Hi friends, plus one commerce വിദ്യാർത്ഥികൾക്ക് നെക്സ്റ്റ് എക്കണോമിക്സ് എക്സാം ആണ്, പതിനാറാം തീയതിയാണ്. അപ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്നും നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ സാധാരണ ഇന്ത്യൻ ഇക്കോണമിയുമായി ബന്ധപ്പെട്ടൊക്കെ വർഷങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് വർഷങ്ങളാണ് ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടോ വരച്ചുകൊണ്ടോ ഭക്ഷണം കഴിച്ചുകൊണ്ടോ ഒക്കെ ഇത് കേൾക്കാവുന്നതാണ്. ആദ്യം തന്നെ തുടങ്ങാം. TISCO, Tata Iron and Steel Company of India started in nineteen nought seven, one nine zero seven, മറക്കരുതേ. Suez Canal opened in one eight six nine, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ഒന്ന് എട്ട് ആറ് ഒൻപത്. Indian Railway started in eighteen fifty, one eight five zero, ആയിരത്തി എണ്ണൂറ്റി അമ്പത്. India's first population census was started, ആദ്യമായി ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്, one eight eight one. Planning Commission India was started, ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ ഫോം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്, ഫൈവ് സീറോയിലാണ്. പിന്നെ India's first five year plan start ചെയ്തതാണ് അമ്പത്തി ഒന്നിൽ. അപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ തുടങ്ങിയത് അമ്പത്തി ഒന്ന്. പിന്നെ Industrial Policy Resolution Act was announced in nineteen forty eight. First Industrial Policy Resolution announced, അതായത് I P R nineteen fifty സിക്സും ഉണ്ട്, നയൻറ്റീൻ ഫോർട്ടി എയ്റ്റും ഉണ്ട്. അതാണ് Industrial Policy Resolution Act was announced in nineteen forty eight. First Industrial Policy Resolution was announced in nineteen fifty six. Okay, Karve Committee of Small Scale and Cottage Industry was formulated in nineteen fifty five. Karve Committee small scale and cottage ഇൻഡസ്ട്രിക്ക് വേണ്ടി ഫോം ചെയ്ത കാർവേ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. പിന്നെ New Economic Policy, third chapter Indian economy നമുക്കറിയാം, നയൻറ്റീൻ നയൻറ്റി വൺ. പിന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ഇത് പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, one nine nine five. Bretton Wood twins, I M F and I B R D formulated in nineteen forty eight, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. പിന്നെയോ Tapas Majumdar Committee on Education ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അതൊക്കെ വളരെ റെയറായിട്ട് വരുന്നതാണ്. പിന്നെ നബാർഡ്, അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും അല്ലേ. നബാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, വൺ നയൻ എയ്റ്റ് ടു, ഇത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടായിരുന്നു. വൺ നയൻ എയ്റ്റ് ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നബാർഡ് ഫോം ചെയ്തത്. Operation Flood in Milk Production, Operation Flood milk പ്രൊഡക്ഷനിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, സിക്സ്റ്റി സിക്സ്. ഗോൾഡൻ റവല്യൂഷൻ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ആ സമയത്താണ്. ബ്രൂട്ട്ലാൻഡ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, one nine eight three. Kyoto Protocol on Global Warming in Japan, ആഗോള താപനത്തിനെതിരെയുള്ള ക്യോട്ടോ പ്രോട്ടോകോൾ ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്, വൺ നയൻ നയൻ സെവൻ. പിന്നെ Central Pollution Control Board C B C C P C B ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് വന്നത്, C P C B Central Pollution Control Board. പിന്നെ ചൈന റിപ്പബ്ലിക് ആയത്, അതൊക്കെ നമുക്ക് എളുപ്പം ഓർക്കാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഇന്ത്യയും പാകിസ്ഥാനും നാൽപ്പത്തി ഏഴിൽ, ചൈന നാൽപ്പത്തി ഒൻപത്.
First five year plan in China ആയിരത്തി അത് നമ്മൾ ഇന്ത്യ ചൈന പാകിസ്ഥാൻ കമ്പാരിസണിൽ പറയുന്ന കാര്യമാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ first five year plan start ചെയ്യുമ്പോൾ ചൈനയിലോ അമ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. പിന്നെ ചൈനയുടെ ഗ്രേറ്റ് ലീപ്പ് ഫോർവേഡ് പോളിസി ഇല്ലേ, ഇൻഡസ്ട്രിയൽസ് ഇൻഡസ്ട്രിയലൈസേഷൻ്റെ ഭാഗമായി വന്ന G L F great leap, ഒരു വമ്പിച്ച കുതിച്ചുചാട്ടം, ഗ്രേറ്റ് ലീപ്പ് ഫോർവേഡ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഫിഫ്റ്റി എയ്റ്റ് ആണ്. കമ്മ്യൂൺ സിസ്റ്റം അഗ്രികൾച്ചർ മേഖലയിൽ കമ്മ്യൂൺ സിസ്റ്റം ചൈനയിൽ വന്നതും അമ്പത്തി എട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. പിന്നെ ഗ്രേറ്റ് പ്രോളിറ്റേറിയൻ കൾച്ചറൽ റവല്യൂഷൻ, ഒരു വമ്പിച്ച സാംസ്കാരിക വിപ്ലവം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ചൈനയിൽ. The great proletarian cultural revolution in China ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇക്കണോമിക് റിഫോംസ് ഇൻ ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഇന്ത്യയിൽ new economic policy nineteen ninety വണ്ണിലാണ് വന്നത്. ചൈനയിൽ ഇക്കണോമിക് റിഫോംസ് വന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, മറക്കരുത്. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ ചൈനയിൽ, ഇന്ത്യയിൽ ഫിഫ്റ്റി വണ്ണിലാണ്. പക്ഷേ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ അത് മീഡിയം ടേം പ്ലാനാണ് വന്നിരിക്കുന്നത്. എവിടെയാണ്? പാകിസ്ഥാനിലെ കാര്യമാണ്, ഫിഫ്റ്റി സിക്സിലാണ്. പാകിസ്ഥാനിൽ ഫിഫ്റ്റി സിക്സിലാണ് first five year plan in Pakistan nineteen fifty six, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഇയേഴ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇത്രയൊക്കെ നമുക്ക് ഇക്കണോമിക്സിൽ ഫസ്റ്റ് ഇയറിൽ ഇയേഴ്സ് ഓർക്കാനുള്ളൂ. ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റനോ രണ്ട് ക്വസ്റ്റനോ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇത് റിപ്പീറ്റഡ്ലി കേൾക്കൂ. പാസ് മാർക്ക് വേണ്ടവർക്കും ഡബിൾ പാസ് വേണ്ടവർക്കും ഫുൾ മാർക്ക് വാങ്ങുന്നവർക്കും എല്ലാവർക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. മോർ ആക്യുറേറ്റ് വാലിഡ് ക്വസ്റ്റ്യൻ ആണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ ഒന്നും വിട്ടുകളയരുത്. എക്കണോമിക്സ് ഫസ്റ്റ് ഇയർ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് മറ്റ് പല വീഡിയോസും ഇവിടെയുണ്ട്. വേണ്ടുന്നവർക്ക് I card നോക്കാവുന്നതാണ്. അവിടെ ഞാൻ പ്ലേ ലിസ്റ്റ് ഇടാവുന്നതാണ്. വ്യത്യസ്ത തരത്തിലുള്ള questions, mean, median, mode, graph വരയ്ക്കുന്നതൊക്കെയുണ്ട്. വേണ്ടവർ മാത്രം തുറന്ന് നോക്കുക. ഓക്കെ, എല്ലാവർക്കും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ. Wish you all the best. God bless you.